അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത puthanangadishuhadakkal എന്ന് വിളിപ്പേരുള്ള മക്കാമിലേക്കാണ് ഇന്നത്തെ യാത്ര. ഈ ഒരു മക്കാമുള്ളത് അങ്ങാടിപ്പുറത്ത് നിന്ന് ഇടത്തോട്ട് നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി MES medical college റോട്ടിലോട്ട് പോകുന്ന വഴിയാട്ടോ. നേരെ റോഡ് സൈഡിൻ്റെ വക്കിൽ തന്നെ നമുക്ക് ഈ ഒരു പള്ളിയുടെ മിനാരം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
ഒരുപാട് കാലപ്പഴക്കം ചെന്നൊരു പള്ളിയാണ് കേട്ടോ. ഏകദേശം 1000 വർഷത്തിനപ്പുറം പഴക്കമുണ്ട് ഈ ഒരു പള്ളിക്ക്. ഒരുപാട് വലിയ വലിയ മഹാന്മാരൊക്കെ ഈ ഒരു പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ടുണ്ട്. തെയ്യോട്ടുചിറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ കമ്മു സൂഫി നവറല്ലാഹു മർക്കദ എന്ന പേരിലറിയപ്പെടുന്ന വലിയ പണ്ഡിതനാണ്. അദ്ദേഹമൊക്കെ ഈ ഒരു പള്ളിയിലേക്കാണ് ജുമുഅക്ക് വന്നിരുന്നത്. ഇനി നമുക്ക് ഈ പള്ളിയുടെ ചരിത്രമൊന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് puthanangadishuhadakkal എന്നീ ഒരു പള്ളിക്ക് പേര് വന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. പിന്നെ പള്ളി ഉള്ളിലോട്ടൊന്നുമല്ല, നേരെ റോഡ് സൈഡിൻ്റെ വക്കിൽ തന്നെയാണ്. ആർക്ക് ഏതൊരു യാത്രക്കാർക്ക് പെട്ടെന്ന് പോയാലും നമുക്ക് അതിൻ്റെ മിനാരം പെട്ടെന്ന് കാണാൻ കഴിയും. പള്ളിൻ്റെ അകത്തോട്ട് കുറച്ച് നടക്കാണ്ട് കേട്ടോ. ഒരു 50 മീറ്ററോളം നമുക്ക് ഉള്ളിലോട്ട് നടക്കാണ്ട്. ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ വഴിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ വലിയ ഖബർസ്ഥാനാട്ടോ ഇവിടെ. രണ്ട് സൈഡിൽ ഒരുപാട് ഖബറുകളാട്ടോ. 1000 വർഷം പഴക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും എത്രത്തോളം ഉണ്ടാവും ഈ ഒരു പള്ളിയുടെ പഴക്കമെന്ന്. അങ്ങനെ അന്നത്തെ കാലത്ത് നിസ്കരിക്കാനൊരു ചെറിയൊരു പള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്രേ. അപ്പോൾ ആളുകളൊക്കെ കൂടിയതോടെ കുറച്ച് വലിയ പള്ളിയൊക്കെ വേണമെന്ന് ആളുകൾ ആവശ്യമുന്നയിച്ചു. അങ്ങനെ പ്രദേശവാസികളൊക്കെ കൂടിയിട്ട് വലിയൊരു പള്ളി വേണമെന്ന് അത്യാവശ്യം അവിടുത്തെ അന്നത്തെ നാടുവാഴിയോട് എല്ലാവരും ആവശ്യപ്പെട്ടു. പക്ഷെ അന്ന് അദ്ദേഹം ചെയ്തത് അത് ചെയ്യാൻ കൽപ്പിക്കാതെ അത് പൊളിക്കുകയും അവിടെയുള്ള ഖാളിയെ വധിക്കുകയുമാണ് ചെയ്തത്. അത് അവിടെയുള്ള നാട്ടുകാർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ആ ചെയ്ത സംഭവങ്ങൾ. ആരാധന സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അവരുടെ പ്രതിഷേധം അങ്ങനെ സംഘർഷത്തിലാണ് കലാശിച്ചത്. ഹിജറ 448 റബീഉൽ ആഖിർ മാസത്തിൽ നടന്ന സംഘർഷത്തിൽ 21 പേരാണ് രക്തസാക്ഷികളായത്. ഈ രക്തസാക്ഷികളായ 7 പേരുടെ ശരീരങ്ങൾ 6 മാസം കഴിഞ്ഞിട്ടാണ് അവിടെയുള്ള ഒരു കിണറ്റിൽ നിന്ന് കിട്ടിയത്. ശത്രുക്കളിൽ നിന്ന് ഒരാളും മുസ്ലിങ്ങളിൽ നിന്ന് 14 പേരുമാണ് ആദ്യം മറവ് ചെയ്തത്. ബാക്കി 7 പേരുടെ മയ്യത്ത് കാണാനില്ലായിരുന്നു. അതിനിടെയാണ് പൊന്നാനിയിൽ നിന്നൊരു സൂഫി സ്വപ്നം കണ്ടത്, പുത്തനങ്ങാടിയിൽ ഷഹീദായ 7 പേരുടെ മയ്യത്ത് ഒരു കിണറ്റിലുണ്ടെന്ന്. പൊന്നാനിയിൽ നിന്നും ഒരു സംഘം വന്ന് ഓരോരുത്തരെയും എടുത്ത് മറവ് ചെയ്തു.
അതിനിടെ മൂസത്തും സംഘവും ഓല കൊണ്ട് മേഞ്ഞ പള്ളിക്ക് തീ കൊളുത്തി സ്ഥലത്ത് എള്ളെറിഞ്ഞു. ഇതിനിടെയാണ് മൂസത്തിൻ്റെ മുന്നിൽ നിന്നെടുത്ത പ്രതിജ്ഞ വീട്ടാനെന്നോണം ഒളിവിലിരുന്ന പോക്കർ മൂപ്പൻ എന്ന ഒരാൾ മൂസത്തിൻ്റെ തലയെടുക്കാനായി പുറത്തിറങ്ങി. പോക്കർ മൂപ്പൻ അതിനായി ആസൂത്രണങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. തൻ്റെ ഉമ്മ തയ്യാറാക്കിയിരുന്ന പൊതിച്ചോറുമായി മൂസത്തിൻ്റെ തലയെടുക്കാനായി ഇല്ലം പരിസരത്തേക്ക് പോകുമെങ്കിലും ദൗത്യം നിർവഹിക്കാനാവാതെ പലപ്പോഴും അദ്ദേഹം തിരിച്ചു പോന്നു. ഈ ഒരു നില 39 ദിവസത്തോളമാണ് അദ്ദേഹം തുടർന്നത്. 40-ാം ദിവസം ഉമ്മാക്ക് അദ്ദേഹം ഉറപ്പ് കൊടുത്ത് പോക്കർ മൂപ്പൻ ഇല്ലത്തെത്തി. അങ്ങനെ പോക്കർ മൂപ്പനെ ഒരു കാവൽക്കാരനെ വശീകരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അങ്ങനെ വധിച്ചു എന്നാണ് ചരിത്രങ്ങളൊക്കെ ഉള്ളത്. മൂസത്തിൻ്റെ തലയെടുത്തു എന്നാണ് ചരിത്രത്തിലൊക്കെ ഉള്ളത്. കൃത്യനിർവഹണത്തിന് ശേഷം അദ്ദേഹം ഒരു തല എള്ളിൽ നാട്ടി എന്നാണ്. പിന്നെ രണ്ടാമത്തെ വാഗ്ദാനമായ അദ്ദേഹം 2 പള്ളി നിർമ്മാണവും പോക്കർ മൂപ്പൻ നിർവഹിച്ചു എന്നാണ്. അതിനു വേണ്ടുന്ന സഹായം നൽകിയത് കോഴിക്കോട്ടെ അന്നത്തെ ഒരു കോടീശ്വരനായിരുന്ന മണി ചെട്ടിയാരായിരുന്നു. ഒന്ന് പഴയ പള്ളി എന്ന പേരിലും മറ്റേത് പുത്തൻപള്ളി എന്ന പേരിലും അറിയപ്പെടുന്നു ഇന്നത്തെ കാലത്ത്. പുത്തൻപള്ളിയുടെ പരിസരത്താണ് പോക്കർ മൂപ്പൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മമ്പ്രന്തങ്ങളുടെ ഉസ്താദായ കാലില്ലാത്ത ഉപ്പാപ്പ എന്ന പേരിലറിയപ്പെടുന്ന ഖാസി അബ്ദുള്ള മുസ്ലിയാർ മമ്പ്രന്തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട 3 പ്രധാന തങ്ങന്മാർ, പോക്കർ മൂപ്പൻ്റെ ഉമ്മ, പെങ്ങൾ എന്നിവരും പുത്തൻപള്ളി പരിസരത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ 7 ശുഹദാക്കളുടെ മക്ബറ കേട്ടോ ഈ കാണുന്നത്. പള്ളിയുടെ 4 ഭാഗത്തുമായിട്ട് ഫുള്ള് മരങ്ങളാട്ടോ. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശം കൂടിയാണ് ഈ ഒരു ഖബർസ്ഥാനും പരിസരമൊക്കെ. ഈ ഒരു പള്ളിയിൽ വന്നപ്പോൾ നല്ല റാഹത്താട്ടോ. വേറെയും ഒരുപാട് മക്കാമുകൾ ആ പള്ളിയുടെ അകത്തുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപാട് മക്കാമുകൾ കാണാൻ കഴിഞ്ഞു. ചില സമയങ്ങളിൽ നമുക്ക് ആ പള്ളി കാണുമ്പോൾ നമ്മളെ കൊടുങ്ങല്ലൂർ പള്ളിയൊക്കെ അല്ലേ, അതുപോലെ നമുക്ക് തോന്നിപ്പോകും. ഇന്നും ചരിത്രമുറങ്ങുന്ന ഈ ഒരു പള്ളിയിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് തീർത്ഥാടനത്തിനായി എത്തപ്പെടുന്നത്. പിന്നെ ശുഹദാക്കളുടെ പേരിലുള്ള ഇസ്ലാമിക കോളേജും ഹിഫ്സുൽ ഖുർആൻ കോളേജൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഹിഫ്സുൽ ഖുർആൻ കോളേജ് ഉള്ളത് പെരിന്തൽമണ്ണയിൽ നിന്നും വളാഞ്ചേരി റൂട്ടിൽ MES കോളേജിൻ്റെ അടുത്തുള്ള മെഡിക്കൽ കോളേജിൻ്റെ നേരെ സമീപത്തുള്ള കണ്ണാടിപ്പാറ ഉപ്പാപ്പ റളിയല്ലാഹുവിൻ്റെ മക്ബറയോട് ചേർന്നാണ് ശുഹദ ഹിഫ്സുൽ ഖുർആൻ കോളേജ് പ്രവർത്തിക്കുന്നത്. നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഇവിടെ. മക്ബറയും പരിസരമൊക്കെ നല്ലൊരു അന്തരീക്ഷമാണ്. ഇതാണ് വലിയ മക്കാമുള്ള സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് മഹാന്മാരാട്ടോ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒരുപാട് വലിയ വലിയ മഹാന്മാരാണ്.
ഇത് മക്കാമിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ശുഹദാക്കന്മാരുടെ ജാറമുള്ളത്. ഇത് കൗണ്ടറാണ്, ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ള കൗണ്ടറാണ്. ഇതാ ഈ ഒരു ചെറിയ ഇടയിലൂടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മൾ അവിടെ ഓഫീസിൽ കാര്യങ്ങളൊക്കെ സമ്മതം ചോദിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ചില പള്ളിയിലൊക്കെ ചില വീഡിയോ ചെയ്യാൻ അനുവദിക്കില്ല. ഉണ്ടോ, ഇതൊക്കെ അവിടെ ഷഹീദായ ശുഹദാക്കളാണ്. ഒരുപാട് പാവപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടാൽ മതി. ഇതാണ് ആദ്യ ഷഹീദ് ഉസ്മാൻ ഖാസിയുടെ മക്കാമാണ് കേട്ടത്. പിന്നെ ഇവിടെ എല്ലാ വർഷവും നേർച്ച നടക്കുന്നുണ്ട് കേട്ടോ. വലിയ നേർച്ചയാണ്, നമ്മൾ പേര് കേട്ട പ്രൗഢഗംഭീരമായ നേർച്ചയാണ് ഇവിടെ എല്ലാ വർഷവും നടത്തി വരുന്നത്. ഉണ്ടോ, ഇവിടെയൊക്കെ മക്കാമുകളാണ്. ഒരുപാട് ഷഹീദുകളാട്ടോ ഇവിടെ മൺമറഞ്ഞു കിടക്കുന്ന. മക്ബറ അല്ലാതെ പൊങ്ങി വന്നുകൊണ്ട് ഒരുപാട് ഇവിടെ. അതൊക്കെ അള്ളാഹു കൊടുത്ത ഒരു കഴിവ് തന്നെയെന്ന് നമുക്ക് പറയാം. പിന്നെ അവിടെ മറവ് ചെയ്യപ്പെട്ട ഓരോരുത്തരുടെയും പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിലായിട്ട്. ഇനി നമുക്ക് ഈ പള്ളിയുടെ അകത്തേക്കൊന്ന് കയറി നോക്കട്ടോ. ഇതാണ് കിണർ. ചെറിയൊരു പള്ളിയാണ്, 1000 വർഷം പഴക്കമുള്ളൊരു പള്ളിയാട്ടോ. അതിപ്പോഴും ആ തനി പഴയ കാലത്തെ ആ തനി പകർപ്പിൽ തന്നെ ഇപ്പോഴും ആ പള്ളി നിലക്കുന്നുണ്ട്. ഭയങ്കര റാഹത്താട്ടോ അതിൻ്റെ ഉള്ളിൽ. നമ്മൾ കൊടുങ്ങല്ലൂർ, ഞാൻ പറഞ്ഞില്ലേ, കൊടുങ്ങല്ലൂർ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. ഒരു പഴയ കാലത്തെ നമുക്ക് ആ തനിമയൊക്കെ നമുക്ക് മനസ്സിൽ വരും. പിന്നെ കിബിലയുടെ ഭാഗം നോക്കണം. പിന്നെ മരങ്ങൾ കൊണ്ട് കൊത്തിവെച്ച ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്, മേൽത്തട്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പള്ളി കാണുമ്പോൾ നമുക്ക് പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുള്ളൂ. ഇപ്പോൾ പള്ളിയിൽ AC വെച്ച കാരണം ഇവിടെ പഴയ വിൻഡോ കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ആദ്യം പഴയ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ജനലും കാര്യങ്ങളൊക്കെ മരത്തിൻ്റെ പഴയ കഷ്ണങ്ങളായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് പുത്തനങ്ങാടി ശ്രോതാക്കളുടെ ചരിത്രം.
ഇവിടെയൊക്കെ മക്കാമിൽ സിയാറത്തിന്, ഈ ശ്രോതാക്കളുടെ മക്കാമിലൊക്കെ സിയാറത്തിന് വന്നവരൊക്കെ അവരുടേതായ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നല്ലൊരു സിയാറത്ത് വ്ളോഗുമായിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും.